ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ Kallur ഭാഗത്ത് അഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. ഏകദേശം നാല് മീറ്റർ വീതിയിലുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടില്ല. രണ്ട് ബെഡ്റൂം ഒരു ബാത്റൂം, അത് ഹാളിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് കിടക്കണതാണ്. അതുപോലെ ഒരു കിച്ചൺ, പൈപ്പ് കണക്ഷൻ ഉണ്ട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. പ്ലംബിംഗ് വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇലക്ട്രിക്കൽ വർക്കും ഇത് നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീടാണ്. പതിമൂന്ന് ലക്ഷം ലാസ്റ്റ് വിലയാണ്. നല്ല സൂപ്പർ വീടാണ്. വീടിന് പുറകിലായിട്ട് അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലമുണ്ട്. അത്യാവശ്യം ചെടികളൊക്കെ വെക്കാം. അതുപോലെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നല്ല രീതിയിൽ പണി തീർത്ത കിണറാണ്. പൈപ്പ് കണക്ഷനുണ്ട്, കിണർ വെള്ളമുണ്ട്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടില്ല എന്ന് മാത്രം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.